ഞാൻ ഈ പേഴ്സിനകത്ത് തന്നെയാണല്ലോ വെച്ചത്. എൻ്റെ ദൈവമേ, ഇത് എവിടെ പോയി? ഇത്
എന്താ തപ്പണേ?
എൻ്റെ ഒരു സാധനം ഇതിനകത്ത് വെച്ച് കാണുന്നില്ല കൊച്ചേ.
എന്താ സാധന?
എൻ്റെ ഒരു മൂക്കൂത്തി.
അതിനാ അമ്മൂമ്മ മുക്കുത്തി ഇടാറില്ലല്ലോ.
മൂക്കൂത്തി ഇടുന്നില്ലെന്ന് പറഞ്ഞിട്ട് അത് കൊണ്ടു നടക്കാൻ പാടില്ലെന്നുണ്ടോ?
പാടിക്കോ പാടിക്കോ, ഇഷ്ടം പോലെ പാടിക്കോ.
ദേ ലച്ചു, എൻ്റെ കയ്യിലിരിക്കുന്നൊന്നും മേടിക്കല്ലേ കേട്ടോ, എനിക്ക് ആകെപ്പാടെ ദേഷ്യം വന്നിരിക്കും കേട്ടാ.
ചൂടാവാല്ലേ, ഇതിനകത്ത് തന്നെയാണോ വെച്ച? അതിനകത്തുണ്ടാവും.
ഇതിനകത്ത് തന്നെയാന്നേ വെച്ചത്, ഇതിനകത്ത് കാണുന്നില്ലെന്നാ പറഞ്ഞത്.
ഇതിനകത്തില്ലെങ്കിൽ ചിലപ്പോ പടവലത്തുണ്ടാവും.
എന്നെ കണ്ടിട്ട് നിനക്ക് എന്താ തോന്നുന്നത്?
എന്താ അമ്മൂമ്മ അങ്ങനെ ചോദിക്കണേ?
അല്ല, എനിക്ക് തലയ്ക്ക് സുഖമില്ലാത്തതെന്ന് വല്ലതും നിനക്ക് തോന്നുന്നുണ്ടോ? എടീ, ഇവിടെ വെച്ചതുകൊണ്ടല്ലേ ഇവിടെ നോക്കുന്നത്. പടവലത്ത് വെച്ചാ പടവലത്ത് പോയി തപ്പിയാ പോരായോ?
ചൂടാവണ്ട, ഞാനും കൂടെ തപ്പ സഹായി.
ആ, എന്നാ തപ്പ്. അതിനകത്ത് ഇല്ലെന്നാ പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ ചിലപ്പോ ഇതിനകത്തുണ്ടെങ്കിലോ?
എടി, ഇനി ബാലു എങ്ങാനും എടുത്തതായിരിക്കുമോ?
അമ്മൂമ്മ ഇവിടെ എത്ര ദിവസം ഉണ്ടായിരുന്നു? അത്ര ദിവസം അച്ഛൻ ഇവിടെ വന്നാ?
പറഞ്ഞല്ലോ, അത് ശരിയാണല്ലോ. അല്ല, ഇനി കേശുവോ ശിവയോ വല്ലതും എടുത്താണോ?
അതിന് കേശവന് ശിവയ്ക്ക് എന്തിനാണ് അമ്മൂമ്മയുടെ മുക്കുത്തി?
ഞാനത് ഇവിടെ തന്നെയാ വെച്ചത്, എനിക്ക് നല്ല ഉറപ്പാ.
എന്റെ അമ്മൂമ്മ അതിനെ എന്റെ അടുത്ത് ചൂടായിട്ട് എന്താ കാര്യം? ഞാൻ കണ്ടില്ല അത്.
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആരെടുത്താലും എന്റെ മൂക്കുത്തി എനിക്ക് കിട്ടണം, ഇല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറുവേ. കേട്ടോ, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
അമ്മൂമ്മയ്ക്ക് എന്താ പറ്റിയേ? ഇതിനകത്തുണ്ടാവും.
നീലുവേ,
ഓ അമ്മ, രണ്ട് സവാള ഇങ്ങോട്ട് അരിഞ്ഞ അമ്മ.
ഇവിടെയുള്ള എല്ലാത്തിനും ഞാൻ അരിയും. ഞാൻ
ഓ എന്തു പറ്റി? ഭയങ്കര ചൂടിലാണല്ലോ.
എന്റെ ബാഗിനകത്ത് ഒരു സാധനം വെച്ചിരുന്നു, അതിപ്പോ നോക്കിയപ്പോ കാണുന്നില്ല.
എന്ത് സാധനം?
ആ സാധനം അമ്മൂമ്മയുടെ മൂക്കൂത്തി.
അമ്മൂമ്മയ്ക്ക് മൂക്കുത്തി ഉണ്ടായിന്?
ഞാനും അതാ ചോദിച്ചത്.
അമ്മയ്ക്ക് മൂക്കുത്തി ഉണ്ടോ?
ഞാൻ ഇന്നവരെ അമ്മൂമ്മ മൂക്കൂത്തി കണ്ടിട്ടില്ല.
എന്താ നിന്നെയൊക്കെ കാണിച്ചോണ്ടെന്നാ ഞാൻ മൂക്കുത്തി ഇടുന്നേ?
എന്നെ അമ്മയ്ക്ക് മൂക്കുത്തി ഇടുന്നേ ഇവിടെ ഒന്നും ഇല്ലല്ലോ, ഓട്ടയൊന്നും ഇല്ലല്ലോ.
ആരും ഒരു ഓട്ടം ഇരുന്നു, രണ്ട് വലിയ ഓട്ടം.
ആ ചിരിച്ചോടെ, കളിയാക്കി രണ്ടുപേരും കൂടെ എന്നെ കളിയാക്കി ചിരിച്ചോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് എന്റെ മൂക്കൂത്തി കിട്ടിയില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
അമ്മ വെച്ചിരിക്കുന്ന സാധനം നമുക്കെങ്ങനെ അറിയാൻ പറ്റും എവിടെയാണെന്ന്?
നേരത്തെ എൻ്റെ അടുത്ത് ചോദിക്കുക, അച്ഛൻ മൂക്കുത്തി എടുത്തോന്ന്. അച്ഛൻ ഇവിടെ ഇല്ലല്ലോ.
അമ്മോ, ഈ ബാലുവിന് എന്തിനാ അമ്മയുടെ മൂക്കൂത്തി?
എനിക്ക് അവനെ അല്ല, നിന്റെ മക്കളെ എനിക്ക് സംശയം.
അമ്മ ആവശ്യമില്ലാത്ത പറയല കേട്ടാ.
ഞാൻ എൻ്റെ ബാഗ് വെച്ചു എന്നുള്ളത് ഉറപ്പാ. ഞാനല്ലാതെ എൻ്റെ ബാഗ് എടുത്തിട്ടുള്ളത് ഇവിടെ കേശുവും പാറും മാത്രമേ ഉള്ളൂ.
കേശുവും പാറും എന്തിനാ അമ്മ അമ്മയുടെ ബാഗ് എടുക്കണത്?
എടി, അതിനകത്ത് കുറച്ച് ചോക്ലേറ്റ് വെച്ചിരുന്നു. എന്നോട് ചോദിച്ചാൽ അത് എടുത്തോട്ടെ എന്ന്. ഞാൻ പറഞ്ഞു എടുത്തോളാൻ. ഇപ്പൊ ചെന്ന് നോക്കിയപ്പം ചോക്ലേറ്റും ഇല്ല, മൂക്കുത്തിയില്ല.
അപ്പൊ അതിൻ്റെ അർത്ഥം അവരെടുത്തെന്നല്ലേ അമ്മ പറയണത്?
എന്നൊന്നും ഞാൻ പറഞ്ഞില്ല.
അമ്മയ്ക്ക് അവരെ സംശയം എന്നാണ് അമ്മ പറഞ്ഞത്. പറഞ്ഞൊരു ടോൺ അതാണല്ലോ.
അങ്ങനെയാണെങ്കിൽ നീ അങ്ങനെ വെച്ചോ, പക്ഷെ എന്തായാലും എനിക്ക് എന്റെ മൂക്കുത്തി കിട്ടണം.
എന്തായാലും അവരിപ്പോ ഇവിടെ ഇല്ലല്ലോ, അവർ സ്കൂളിൽ പോയിരിക്കല്ലേ. പിള്ളേർ സ്കൂളിൽ നിന്ന് വരട്ടെ, എന്നിട്ട് ഞാൻ ചോദിക്കാം.
ആ ചോദിച്ചാൽ നിനക്ക് കൊള്ളാം.
അമ്മ എന്നെ ലച്ചുവിൻ്റെ അമ്മയ്ക്ക് സംശയമില്ലേ?
എനിക്കാരും സംശയമില്ല, പക്ഷേ എനിക്ക് എൻ്റെ മൂക്കുത്തി കിട്ടണം.
ഈ മൂക്കുത്തി മൂക്കുത്തി എന്ന് പറഞ്ഞോണ്ടിരിക്കാതെ ആ മൂക്കുത്തി എങ്ങനെ ഇരിക്കൂന്ന് പറ.
മൂക്കുത്തി സാധാരണ എങ്ങനെയാ ഇരിക്കുന്നത് അങ്ങനെ തന്നെ ഇരിക്കും.
അയ്യോ അതല്ല ഞാൻ ചോദിച്ചേ, വല്ല ഡിസൈൻ പറ. റിംഗ് ആണോ സ്റ്റഡ് ആണോ അതോ ഇതേപോലത്തെ കുഞ്ഞി കല്ലിന്റെ ആണോ?
റിങ്ങും കിണറും ഒന്നുമല്ല, മൂക്കുത്തി എങ്ങനെ ഇരിക്കുന്നത് അങ്ങനെ ഇരിക്കും. പിള്ളേര് വരുമ്പം എടുത്തോന്ന് ചോദിച്ചിട്ട് എന്നോട് പറഞ്ഞേക്കണം.
അമ്മ എടുത്തോ എടുത്തു എന്ന് പറയല്ലേ, അവര് വരട്ടെ, ഞാൻ ചോദിക്കാന്ന് പറഞ്ഞല്ലോ. എന്തിനാ എടുത്തെന്ന് പറയണത്?
എടുത്തെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എന്തായാലും എനിക്ക് സംഭവം കിട്ടണം, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട കേട്ടോ, രണ്ട് എല്ലാത്തിനും ഞാൻ വെച്ചിട്ടുണ്ട് ഞാൻ.
ചവിട്ടി പൊളിക്കൂ വീട്.
എനിക്കറിയാൻ പാടില്ല, ആ റൂം തൊട്ട് തുടങ്ങിയതാ.
ഇത് എന്താണ് പറയണത്, എങ്ങനെയാണ് പറയണത്, ആരെയാണ് പറയണത്, ഒന്നുമില്ല. അങ്ങ് ചാടിത്തുള്ളുകയാണ് ഒരു കാര്യത്തിന്. ഇത് എന്തൊരു സ്വഭാവമാണ് അമ്മയുടേത്. വരെ വരെ അമ്മ ചെറുതായിക്കൊണ്ടിരിക്കുക കുട്ടികളെ പോലെ.
ചേച്ചി വിശക്കണ്.
ആ വന്നാ എന്താന്ന്?
വിശക്കണ്.
ആ അതിപ്പോ മാറിക്കോളും.
മാറിക്കോളൂന്ന് ഫുഡ് ഇടി ചേച്ചി.
എടാ ഞാൻ കുറച്ച് പണിയില്ല, നീ അമ്മേനെ ഒന്ന് നീട്ടി വിളിച്ചേ, നിനക്കുള്ളത് ഇപ്പൊ വരും,
ഞാൻ അമ്മേന്ന് വിളിച്ചാ എനിക്കുള്ളൊന്നും വരുമോ?
ഉറപ്പായിട്ടും വരും.
അമ്മ,
എന്താണ് ചേച്ചി എന്തോ കുത്തി പറയുന്ന പോലെ?
കുത്തി പറഞ്ഞതല്ല, ഞാൻ നോർമലായിട്ട് പറഞ്ഞതാ.
ഏ എന്നാ പാറു നീ അമ്മയെന്ന് വിളിച്ചോ.
ആ
അമ്മ, അമ്മ,
ആ വന്നാ
വിശക്കുന്നു.
വിശക്കണാ? ഭക്ഷണം എടുക്കട്ടെ?
എന്തമ്മാ ഫുഡ്?
ചോറും കറിയുണ്ട്, പുട്ടും പയറും പപ്പടവും ഉണ്ട്.
പുട്ടും പയറും പപ്പടം ഉണ്ടാ? അപ്പൊ പിന്നെ ഒരു പിടി പിടിക്ക.
എന്നാ എടുത്തു വെക്കാം, കൈ കഴുകിട്ടും രണ്ടുപേരും.
ഓ
അപ്പൊ കുഴപ്പമൊന്നുമില്ലേ?
എന്തെന്ന്?
ഏ ഒന്നുമില്ല.
ആ ഞാനും ചേച്ചി നേരത്തെ പറഞ്ഞപ്പോഴേ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എന്നൊക്കെ തോന്നി.
എനിക്കും തോന്നിയായിരുന്നു.
എന്താ തോന്നിയെന്ന്?
ഏ അല്ല ഞാനിങ്ങനെ നീ
എന്ത് തോന്നിയെന്ന്? എന്തോ ഉണ്ടല്ലോ.
എന്തുണ്ടോന്ന്
ആ ആ അവിടെ ആ രണ്ടെണ്ണം വന്നാ
ഓ ഇപ്പൊ എന്താണ് അമ്മൂമ്മ എല്ലാം കഴിച്ചിട്ട് വരാം, വിശക്കണം.
പിന്നെ കഴിക്കാം. ഇങ്ങോട്ട് വന്നേ.
എന്താ അമ്മൂമ്മ എന്തെങ്കിലും കഴിക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ടോ?
എടാ, ഇന്നലെ മെനങ്ങാന്ന് അങ്ങാണ്ടേ നിങ്ങൾ രണ്ടുപേരോട് എൻ്റെ ബാഗിൽ നിന്ന് മുട്ടായി എടുത്തില്ലായിരുന്നോ?
ഓ എടുത്തായിരുന്നു. അമ്മൂമ്മ എടുക്കാൻ പറഞ്ഞാ നമ്മളെടുത്ത്. എന്തുപറ്റി?
അല്ല, മുട്ടായി എടുക്കാനല്ലേ ഞാൻ പറഞ്ഞുള്ളൂ.
ഓ
അതിനകത്തിരുന്ന മൂക്കൂത്തി എന്തിയേ?
ഏ
അതിനകത്തിരുന്ന മൂക്കൂത്തി എന്തിയേന്ന് നിങ്ങൾ എടുത്തു.
ഏത് മൂക്കൂത്തി എപ്പോ എടുത്തത്? അമ്മൂമ്മ എന്തിനാ അമ്മൂമ്മ പറയണത്? ഞാനൊന്നും എടുത്തിട്ടില്ല.
യേശുവേ കളിക്കല്ലേ,
ദാ വാ, കഴിക്കണ്ടേ?
ഇപ്പൊ കഴിക്കുന്നില്ല, അവിടെ നിന്നേ. ഇതിന് മറുപടി പറഞ്ഞിട്ട് കഴിച്ചാ മതി.
അമ്മ ഒരു കഴിക്കട്ടെ അമ്മ.
അത് ഇച്ചിരി കഴിച്ച് വിചാരിച്ച് കുഴപ്പമൊന്നും വരത്തില്ലല്ലോ.
അമ്മ എന്തിനമ്മ ഈ അമ്മൂമ്മ പറയണത്?
അമ്മ വിശന്നിട്ട് വന്ന പിള്ളേരല്ലേ, എന്തെങ്കിലും കഴിച്ചിട്ട് ചോദിച്ചാ പോരെ?
എന്തരാ മൂക്കുത്തി എങ്ങാണ്ടാ ഞാൻ എടുത്തെന്നൊക്കെ പറഞ്ഞോണ്ട് എന്നോടോടും ചോദിച്ചോണ്ടിരിക്കുന്നു. ഞാൻ ഒന്നും എടുത്തില്ല.
ആ കേട്ടല്ലോ, അവൻ എടുത്തിട്ടില്ല.
നിങ്ങൾ തന്നെ അടുത്ത്, അല്ലെങ്കിൽ പിന്നെ എൻ്റെ ബാഗിനകത്തിരുന്ന മൂക്കുത്തി എവിടെ പോയി?
പാറു, പാറു അങ്ങനെ എടുത്തോ എൻ്റെ മൂക്കുത്തി?
ഞാൻ എടുത്തില്ല.
പിന്നെ എൻ്റെ ബാഗിനകത്തിരുന്ന സാധനം എന്തോ ആവിയായി പോയോ?
അമ്മ ചിലപ്പോൾ അച്ഛൻ്റെ അടുത്തുണ്ടാവും, വിളിച്ചു ചോദിക്ക്. അതല്ലെങ്കിൽ അമ്മ എവിടെയെങ്കിലും മറന്നു വെച്ചിട്ടുണ്ടാവും, ഒന്ന് നോക്കിയാൽ പോരെ, അത് കിട്ടും.
എനിക്ക് ആരെയും വിളിച്ചു ചോദിക്കേണ്ടത് കാര്യമൊന്നുമില്ല. എനിക്ക് ഓർമ്മക്കുറവൊന്നുമില്ല. ഇവിടെ വെച്ച സാധനം, എൻ്റെ ബാഗിനകത്ത് വെച്ചിരുന്ന സാധനം എങ്ങനെ പോവാനാ?
അതെനിക്കെങ്ങനെ അറിയാൻ പറ്റും? അവരോട് ചോദിച്ചാൽ അവരെടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് എങ്ങനെ പോവാന്ന് അമ്മക്കല്ലേ അറിയാൻ പറ്റുള്ളൂ അമ്മയുടെ സാധനം.
ഇത് പിള്ളേർ തന്നെയാ എടുത്തത്.
പക്ഷെ എന്ത് കഷ്ടമാണ് നോക്കണേ ഇത്. അമ്മ ഇത് രാവിലെ തുടങ്ങിയതാ അമ്മ ഇങ്ങനെ ഈ പറയണത്. പിള്ളേരെ ചോദിക്കാതെ പറയുന്ന ഒരു സാധനം എടുത്തോണ്ട് പോകത്തില്ല ഇവിടുന്ന്.
എടി, നിന്നോട് ചോദിക്കാതില്ലേ നിന്റെ കെട്ടിയോനെ നിന്റെ മാല എടുത്തോണ്ട് പോയി വിറ്റത്? അതൊക്കെ കണ്ടും കേട്ടും ഈ പിള്ളേരും വളരുന്നത്.
അമ്മ മതി, നിർത്തേ. അമ്മ ഒരക്ഷരം പോലും ഇനി കുട്ടികളെ കുറിച്ച് പറയരുത്.
എൻ്റെ സാധനം കിട്ടുന്നത് വരെ ഞാൻ പറഞ്ഞോണ്ടേയിരിക്കും.
എന്റെ അമ്മൂമ്മ ഇവര് പറഞ്ഞില്ല അമ്മൂമ്മയുടെ മൂക്കുത്തി എടുത്തില്ലെന്ന്. അമ്മൂമ്മ വേറെ എവിടെയെങ്കിലും വെച്ച് മറന്നതാണെങ്കിലോ?
എന്തോ എനിക്കെന്തോ ഓർമ്മപ്പശു വല്ലതും ഉണ്ടോ എൻ്റെ ബാഗിലിരുന്ന സാധനം കാണാതെ വന്നിട്ട്?
അമ്മ നേരത്തെ പറഞ്ഞില്ലേ, ബാലു എന്നോട് ചോദിക്കാതെ എൻ്റെ മാല എടുത്തോണ്ട് പോയി വിറ്റ കഥ പറഞ്ഞല്ലോ. അങ്ങേര് എൻ്റെ മാല എടുത്തോണ്ട് പോയി വിറ്റിട്ടുണ്ടെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ആ മാല എനിക്ക് തിരിച്ച് തന്നിട്ടുണ്ട്. അതും ഈ പിള്ളേർ കണ്ടുപഠിക്കുമല്ലോ എന്തായാലും. അതുകൊണ്ട് ഇനി മേല ഇങ്ങനത്തെ വർത്താനം പറയരുത് ഇവിടെ.
നീ കൂടുതൽ കഥാപ്രസംഗമൊന്നും നടത്തണ്ട, നീയും പഠിച്ച കള്ളിയാ.
അതെ, ഞാൻ കള്ളിയാ, എൻ്റെ ഭർത്താവ് കള്ളനാണ്, ഞങ്ങൾക്കുണ്ടായ മക്കളെല്ലാം കള്ളനും കള്ളികളാണ്. പ്രശ്നം തീർന്നല്ലോ.
ഓ, തുള്ളിച്ചാടി പോന്നാണ്ടില്ലേ എന്നെ പേടിപ്പിക്കാനാ. പിന്നെ ഞാനങ്ങ് പേടിച്ചത് തന്നെ.
അമ്മൂമ്മ, ഞാൻ എടുത്തില്ല അമ്മൂമ്മ.
ആ, നീ അമ്മൂമ്മ എന്നുള്ള വിളിയേ ഉള്ളൂ, കാണുമ്പോഴുള്ള ഈ ചക്രവർത്താനേ ഉള്ളൂ, അല്ലാതെ എല്ലാത്തിനും എനിക്കറിയാം.
അമ്മ എന്നാ എത്ര ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല, എൻ്റെ കയ്യിൽ ആകെയുള്ള കാശാ. അമ്മ കൊണ്ടുപോയി അമ്മയുടെ മൂക്കുത്തി വാങ്ങിക്കേ, പോരെങ്കിൽ ഞാൻ തരാം. എന്നാ ബാഗും പിടിക്ക്, എന്നിട്ട് അമ്മ വീട്ടിലേക്ക് പോയിക്കോ, അതാ നല്ലത്. ദേ മാലയും വളയും കമ്മലും മോതിരവും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഇവിടെ ഊരി വെച്ചിട്ട് അത് കാണാണ്ട് പോയാൽ അതിന് നമ്മൾ കള്ളപ്പേര് കേൾക്കേണ്ടി വരും. അതുകൊണ്ടാ അമ്മ വീട്ടിലോട്ട് പോയിക്കോ, ചെല്ല്.
അപ്പൊ നീ എന്നെ ഇറക്കി വിടുവാന്നോ?
അമ്മയ്ക്ക് അങ്ങനാണ് തോന്നുന്നത് എനിക്ക് അങ്ങനെ.
ഇവിടെ നിൽക്കുന്നതിനല്ലേ ഉള്ളൂ കുഴപ്പം, ഞാൻ ഈ ഗേറ്റിന് വെളിയിൽ നിൽക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. എൻ്റെ മൂക്കൂത്തി കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല. പിന്നെ ഞാനേ എൻ്റെ മക്കളെയും കൊച്ചുമക്കളെയും കാണാനാണ് ഞാനിവിടെ വന്നത്. എൻ്റെ കാലിൻ്റെ മുട്ട് പോലും വയ്യാതെ. എന്നിട്ടേ എനിക്കെല്ലാം മനസ്സിലായി.
അമ്മ, അമ്മയ്ക്കും ആ ബോധമൊന്നും ഇല്ലല്ലോ അമ്മ. മക്കളാണ് മരുമക്കളാണ് കൊച്ചുമക്കളാണെന്നുള്ള.
അമ്മ ദേ അമ്മൂമ്മ ഇറങ്ങിപ്പോയി.
അമ്മ സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടാ.
നിങ്ങൾ എടുത്തിട്ടില്ല എന്ന് എനിക്കറിയാം മക്കളെ. അമ്മമ്മ അമ്മയുടെ ദേഷ്യത്തിന് പറയണിരിക്കും, കുറച്ച് കഴിയുമ്പോൾ ശരിയാവും. വിശക്കണ്ടോ?
ഓ ആ.
ഭക്ഷണം തരട്ടെ?
എന്ത്?
അയ്യോ
ഇതെന്ത് ഭവാനും അവിടെ ഇരിക്കണ്?
അമ്മോ, ബാ നമുക്ക് ചോദിച്ചാലോ എന്താ?
വാ ചോദിക്കാ, വാ.
ബാബാ ബാഗൊക്കെ ഉണ്ടപ്പോ കയ്യില്, പ്രശ്നമായി കൂടി. ഭവാനിയമ്മേ, എന്താ ഭവാനിയമ്മേ ഇവിടെ ഇരിക്കുന്നേ?
ഓ ഒന്നുമില്ല,
എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒരു പ്രശ്നവുമില്ല.
നീലുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അവിടെ ഭാവം കണ്ടാലേ എൻ്റെ അമ്മയാവളം തോന്നും.
ഓ, ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. അപ്പൊ നീലുമായിട്ടാണ് പ്രശ്നം. ഭവാനിയമ്മേ, അല്ല പ്രശ്നം എന്താന്ന് പറയണേ, ഞങ്ങളെ കൊണ്ട് പരിഹരിക്കാന്നാണ്, ഞങ്ങൾ പരിഹരിച്ചു തരാം.
ഓ ഒരു പരിഹാരമില്ല. ആ പടി ചവിട്ടരുതെന്ന മഹാറാണിയുടെ കൽപ്പന.
ഓ, അപ്പോൾ മനസ്സിലായി, നീലുമായിട്ട് എന്തോ വലിയ ഉടക്കാണ്. അതെ, സ്വന്തം മക്കളെ കാണുക നമ്മളെ. ഞങ്ങൾ കൂടെ വരാം, നമുക്ക് പോയി പരിഹരിക്കാന്ന്.
ഞാനേ എല്ലാവരെയും മക്കളായിട്ടാണ് കണ്ടിട്ടുള്ളത്. എൻ്റെ ഒരു മൂക്കുത്തി അതാണെങ്കിൽ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടതാ.
ആ,
അത് നോക്കിയപ്പോൾ കാണുന്നില്ല. അതെന്ത് ചെയ്യുന്നൊന്ന് ചോദിച്ചു പോയി. അയ്യോ, അതിനാ എന്നെ ഇറക്കി വിട്ടത്.
അയ്യോ, ഇറക്കി വെട്ടുന്ന ഭവാനിയമ്മേ, നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങോട്ട് പോവാം ബാ.
ഞാനില്ല അങ്ങോട്ട്, എന്നോട് അങ്ങോട്ട് കയറിപ്പോരെന്നാ പറഞ്ഞേക്കുന്നത്.
ഈ വെയിലത്ത് ഇങ്ങനെ ഇരിക്കണ്ട, നമുക്ക് അകത്ത് കയറിയിട്ട് സംസാരിക്കുക, കാര്യങ്ങൾ പരിഹരിക്കാം.
അതെ അത്രേ ഉള്ളൂ. അല്ല ഭവാനിയമ്മ ഒരു കാര്യം ചെയ്യും, ഇവിടെ കയറാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലേക്ക് കൂട്ടിയിട്ട് പോവാം.
ആ
അങ്ങോട്ട് വാ.
അല്ല വേണ്ട, നിങ്ങൾക്ക് എന്നോട് ഇത്രയും ചോദിക്കാനുള്ളൊരു മനസ്സുണ്ടായല്ലോ, അത് മതി. ഞാൻ എങ്ങോട്ടുമില്ല.
പക്ഷെ എന്നാലും ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാ, നിങ്ങളിങ്ങനെ റോഡിലിരിക്കുന്ന കാണുമ്പോൾ നമുക്ക് സങ്കടമില്ലേ? നിങ്ങൾ ബാഗ് വാങ്ങിച്ച് നമുക്ക് അങ്ങോട്ട് കൂട്ടിയിട്ട് പോവാം.
ഭവാനി അമ്മ ഒന്നും പറയാൻ നിൽക്കണ്ട, വാ ഇങ്ങ് വന്നേ, വാ.
ബാബാ വാ, എണീക്ക്, മക്കളല്ലേ വിളിക്കുന്ന, വാ.
എനിക്ക് എല്ലാ കാര്യത്തിനും പരിഹാരം കാണാ.
എന്നിട്ട് പരിഹാരം കണ്ടിട്ട് നമുക്ക് ഇങ്ങോട്ട് വരാം കേട്ടാ.
ആ അതെ.
അത് ശരി, ഫുഡ് വാരി കൊടുക്കുന്ന
എൻ്റെ കൊച്ചുങ്ങൾക്ക് എനിക്ക് ഫുഡ് വാരി കൊടുത്തൂടെ? അത് കൊള്ളാം.
കൊടുത്തോ കൊടുത്തോ. ഞാൻ വേറൊരു കാര്യം പറയാനാ വന്നേ.
പറ.
അമ്മുമ്മയല്ലേ പറഞ്ഞ അമ്മുമ്മ ഗേറ്റിനപ്പുറത്ത് ഇരിപ്പുണ്ടാവുന്നു.
ഓ,
അവിടെ ഇല്ല.
അവിടെ ഇല്ലേ? ആ, എന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ, എനിക്ക് വായിക്കാം.
എന്തെങ്കിലും കാണിക്കട്ടേന്നാ? എന്താ അമ്മ, എനിക്ക് തോന്നണേ അമ്മൂമ്മയ്ക്ക് ആ മൂക്കുത്തി അത്ര വേണ്ടപ്പെട്ടതായിരിക്കും, അല്ലെങ്കിൽ ഇത്രയും കിടന്ന് ചൂടാവേണ്ട കാര്യമില്ലല്ലോ.
ലച്ചു, എത്ര വേണ്ടപ്പെട്ട സാധനമാണെങ്കിലും ഈ കൊച്ചുങ്ങളെയാണോ പറയേണ്ടത്? അങ്ങനെ അവർ മോഷ്ടിച്ചെന്നാണോ പറയേണ്ടത്?
അല്ല, അമ്മൂമ്മ പറഞ്ഞതൊക്കെ തെറ്റാണ്, സമ്മതിച്ച്. പക്ഷെ അമ്മൂമ്മ ഉറപ്പിച്ച് പറയല്ലേ നമ്മുടെ വീട്ടിൽ നിന്ന് ആ മൂക്കുത്തി പോയെന്ന്. അപ്പൊ അത് നമ്മൾ കണ്ടുപിടിച്ച് കൊടുക്കണ്ടല്ലേ? നമുക്ക് അതിന്റെ ഉത്തരവാദിത്വം ഇല്ലേ?
അത് ശരിയാണോ അമ്മ?
നിങ്ങൾ പറയണ കാര്യം ശരി തന്നെയാണ്, പക്ഷെ അതിനുള്ളൊരു സമയം അമ്മ തന്നാ ഒരു ക്യാപ്പും തന്നില്ല. അവ സമർത്ഥിക്കുകയാണ് പിള്ളേരെ അടുത്തുനിന്ന്. എന്നാ ഇവിടെയൊക്കെ നോക്കാൻ നീലു മൂക്കുത്തി എൻ്റെ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞൂടെ? ഒരു തപ്പാള സമയം തന്നായിരുന്നു അമ്മ.
അമ്മൂമ്മ പറയുന്നത് ഇപ്പൊ അമ്മൂമ്മയുടെ ബാഗിൽ നിന്ന് ആരോ ആ മൂക്കുത്തി എടുത്തു എന്നല്ലേ? ഇവരാ മിഠായി എടുക്കുന്നതിന്റെ ഇടയിൽ ആ ബാഗിൽ നിന്ന് ആ മൂക്കുത്തി താഴെ പോയതാണെങ്കിലോ?
ആ സാധ്യത തള്ളിക്കളയാൻ പറ്റൂല അമ്മ.
അത് ശരിയാ, അത് തള്ളിക്കളയാൻ പറ്റില്ല.
ആ പിന്നെ നമ്മൾ ഈ റൂമൊക്കെ അടിച്ചു വാരുന്നതല്ലേ, ആരെങ്കിലും അടിച്ചു വാരുന്ന കൂട്ടത്തിലെടുത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിലോ? അല്ല, ഇതൊക്കെ നടക്കാൻ ചാൻസ് ഉള്ള കാര്യമാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ.
അപ്പം അങ്ങനെയാണെങ്കിൽ ആ മൂക്കുത്തി തപ്പെടുക്കണ്ടേ? ചിലപ്പോൾ ബാഗിൽ തന്നെ ഉണ്ടെങ്കിലത്
ബാഗിലില്ല, രണ്ട് ബാഗ് ഞാൻ അരിച്ചു പെറുക്കി നോക്കിയതാ.
ഇല്ല.
പിന്നെ ഈ മൂക്കുത്തി തപ്പുന്നതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് വേറൊരു കാര്യം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
എന്താ?
ഈ ഇച്ചിരി പോകുന്ന മൂക്കുത്തിക്ക് വേണ്ടിയിട്ട് അമ്മൂമ്മ ഇത്രയും കിടന്ന് ബഹളം ഉണ്ടാക്കണമെങ്കിൽ ആ മൂക്കുത്തിയുടെ പുറകിൽ എന്തോ വലിയൊരു കഥയുണ്ട്. The story behind that മൂക്കുത്തി, അതെനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ.
ഞാനിങ്ങനെ ആലോചിക്കണായിരുന്നേ, ഞാൻ ഇത്രയും വർഷമായിട്ട് അമ്മയുടെ കയ്യിൽ ഇങ്ങനെ ഒരു മൂക്കുത്തി കണ്ടിട്ടില്ല.
ആ, അതുകൊണ്ടാണ് എനിക്ക് എത്ര ഇൻട്രസ്റ്റ്.
എന്നിട്ട് ആ കഥ ചേച്ചിക്ക് കഥയിൽ എഴുതാനാണ്.
നല്ല കഥയാണെങ്കിൽ എഴുതാലോ.
കഥയൊക്കെ എഴുതാം. ആ റൂം ആരാ തൂത്തുവാര്? നിന്നല്ലേ ഞാൻ ഏൽപ്പിച്ചത്?
ഞാനത് ദിയേനെ ഏൽപ്പിച്ചായിരുന്നു.
ഓ, അതപ്പോഴത്തേക്കും കൊട്ടേഷൻ കൊടുത്ത്. നീ ഇന്നൊരു കാര്യം ചെയ്യാ, കൊച്ചിനെ വിളിച്ചൊന്ന് ചോദിക്ക്.
ഞാൻ ഫോൺ വിളിച്ച് ചോദിച്ചു നോക്കാം.
എന്തരമ്മ ഇവിടെ ഒന്നും കാണാനില്ലല്ലേ?
വാ, വേറെ അവിടെ നോക്കാം.
വേറെ അവിടെ നോക്കേ.
അമ്മേ
ആ കിട്ടിയാ?
എവിടെന്ന് ആ വേസ്റ്റ് ഇടുന്നോടത്ത് നോക്കി, കത്തിക്കുന്നോടത്ത് നോക്കി, പിന്നെ ആ വർക്കേരിയയിൽ കുറെ വേസ്റ്റ് വെച്ചിട്ടില്ലേ, അവിടെയൊക്കെ തപ്പി, ഒന്നുമില്ല.
ഓ, ഈ മുറിയിൽ നോക്കാൻ ഇനിയൊരു സ്ഥലമില്ല. ആ മേശ എല്ലായിടത്തും വലിച്ചാരിയിട്ട് നോക്കി. ആ ബെഡ്ഷീറ്റൊക്കെ പൊക്കി ഇപ്പം അവൻ പിരിച്ച് മാറ്റിയതേ ഉള്ളൂ.
അമ്മ മോയ് അമ്മ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ അപ്പൂപ്പനെ വിളിച്ചും ചോദിര്. അതാകുമ്പോ ഈ സാധനം അവിടെ ഉണ്ടോന്നും അറിയാം, ഇതിന്റെ ഫ്ലാഷ് ബാക്കും അറിയാം.
അത് നല്ലൊരു ഐഡിയ ആണല്ലേ. ഫോൺ എടുക്കട്ടെ. ബെല്ലടിക്കണ്ട, എടുക്കണില്ല. പറമ്പിലായിരിക്കും, തിരിച്ചു വിളിച്ചോളൂ.
ബെസ്റ്റ്.
ആ ആ
അല്ല, എല്ലാരും കൂടി മൂക്കുത്തിയപ്പ
അത് ആന്റിക്ക് എങ്ങനെ അറിയാം?
ഓ, അമ്മ അവിടെ ഉണ്ടല്ലേ അപ്പോ?
ഭവാനിയമ്മ ഗേറ്റിന്റെ പുറത്ത് ഇരിപ്പുണ്ടായിരുന്നു.
ആ ആ
ഇങ്ങോട്ട് വിളിച്ചിട്ട് വരുന്നില്ല, അങ്ങോട്ട് വിളിച്ചിട്ട് വരുന്നില്ല. അവസാനം ഒരു തരത്തിൽ ഞാൻ റാമും കൂടെ സോപ്പ് ഇട്ടിട്ട് ആ സിറ്റൗട്ടിൽ പിടിച്ച് ഇരുത്തിയിട്ടുണ്ട്.
ഓ, അവിടെ ഇരിക്കട്ടെ, സമാധാനം. അവിടെ ഉണ്ടല്ലോ.
അല്ല, മൂക്കുത്തി കിട്ടിയ?
മൂക്കുത്തിയൊന്നും കിട്ടിയില്ലെന്നേ. ഞങ്ങളിപ്പോൾ തപ്പാൻ ഒരു സ്ഥലമില്ല. വേസ്റ്റ് ഇടില്ലേ അവിടെ, ഇവിടെ തൂത്തുവാരി വേസ്റ്റിന് അവിടെ വരെ നോക്കിയില്ല വെച്ച് പോയിട്ട്. ഈ റൂമിൽ ഇനി നോക്കാൻ സ്ഥലമില്ല. വീട് മൊത്തം അരിച്ചുറക്കി. അങ്ങനെ ഒരു മൂക്കുത്തി ഈ വീട്ടിലില്ല.
ഭവാനി അമ്മ ആ മൂക്കുത്തിയായിട്ട് ഭയങ്കര അറ്റാച്ച്ഡാ. ആ മൂക്കുത്തി കാണാനില്ല പറഞ്ഞതുകൊണ്ടാണ് ഭയങ്കര വിഷമത്തിലാണ് ഇപ്പോൾ. ആ വിഷമത്തിൽ നിങ്ങളെയൊക്കെ വായി തോന്നിയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു, അതിൻ്റെ വിഷമത്തിലാണ് ഇപ്പോൾ ഭവാനി അമ്മ.
ആ, എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞു. ആ വിഷമം നമുക്കും ഉണ്ട് നന്നായിട്ട്. ഞാനും തിരിച്ചെന്തൊക്കെയോ പറഞ്ഞ്.
അല്ല, നമുക്കിതൊന്ന് സോൾവ് ചെയ്തൂടെ?
ഇത് സോൾവ് ചെയ്യാനൊന്നുമില്ല റാം. ഇപ്പൊ അമ്മയ്ക്ക് വിഷമം വന്ന് അമ്മ എന്തോ പറഞ്ഞു, എനിക്ക് വിഷമം വന്ന് ഞാനും എന്തോ പറഞ്ഞു. രണ്ടുപേരും വിഷമം മാറുമ്പോൾ സംഭവം ക്ലീൻ.
അല്ല, അത് കറക്റ്റാണ്, പക്ഷെ പെട്ടെന്ന് മാറും തോന്നുന്നില്ല. എന്നോട് പറഞ്ഞ എന്താണെന്ന് അറിയുന്നില്ല, നീലു അടിച്ചു പുറത്താക്കിന്ന് വീട്ടിൽ നിന്ന്. സത്യം, ഇനി ഇങ്ങോട്ട് തിരിച്ചു വരണമെങ്കിൽ നീലു തന്നെ വിളിച്ചാലേ വരുള്ളൂ. ഭയങ്കര ദേഷ്യത്തിലാട്ടോ.
ദേഷ്യവും വാശി എൻ്റെ അമ്മയ്ക്ക് നല്ല കൂടുതലാണ്. അമ്മയുടെ വാശി അറിയണമെങ്കിൽ ഇതേ ചോദിച്ചു നോക്ക്, നല്ല വാശിയില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വാശിയൊക്കെ അങ്ങ് മാറി ആൾ തിരിച്ചു വരികയും ചെയ്യും. അത് വേറെ സത്യം.
അപ്പൊ നീലുവിന് പ്രശ്നമൊന്നുമില്ലല്ലോ?
എനിക്കെന്ത് പ്രശ്നം? എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഉണ്ടോ നിനക്ക് പ്രശ്നമുണ്ടോ? ഇല്ല.
എനിക്കൊന്നും പ്രശ്നം.
അതെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ ആ മൂക്കൂത്തിയുടെ കഥ വല്ലതും പറഞ്ഞായിരുന്ന?
അത് ഞങ്ങൾ മാക്സ് അറിയാൻ വേണ്ടി ട്രൈ ചെയ്തു, തിരിഞ്ഞു മറിഞ്ഞൊക്കെ ചോദിച്ചിട്ടും ഒന്നും പറയുന്നില്ല.
അപ്പൊ ആ മൂക്കുത്തിയുടെ പുറകിൽ എന്തോ നിഗൂഢമായ കഥയുണ്ടല്ലോ അമ്മ.
ഉറപ്പാണ്.
നിഗൂഢതയൊക്കെ നമുക്ക് കണ്ടുപിടിക്കാം. ഇപ്പം അതല്ലല്ലോ വിഷയം. മൂക്കുത്തി കണ്ടുപിടിക്കണം, അമ്മ ഇവിടെ വരുത്തണം.
എന്തായാലും ഭവാനിയമ്മ നല്ല വിഷമത്തിലാട്ടോ.
വിഷമമൊക്കെ എല്ലാവർക്കും ഉണ്ടെന്നേ. അമ്മ പറഞ്ഞതിൽ എൻ്റെ വിഷമവും മാറിയിട്ടൊന്നുമില്ല. എൻ്റെ വിഷമം ഒത്തിരി കുറയട്ടെ, ഞാൻ വന്ന് വിളിച്ചോളാം അമ്മ.
ഏതായാലും തൽക്കാലത്തേക്ക് കാര്യങ്ങളൊക്കെ സോൾവ് ആയല്ലോ. അപ്പോൾ നമുക്കിറങ്ങാം എന്നാ.
ശരി, ഇറങ്ങാം.
അങ്കിളെ, അമ്മുമ്മ എങ്ങാനും നല്ല മൂഡിലേക്ക് വരുവാണെങ്കിൽ ആ മൂക്കുത്തിയുടെ ഫ്ലാഷ് ബാക്ക് സ്റ്റോറി ഉണ്ടല്ലോ, അതൊന്ന് ചോദിച്ചറിയണേ.
ഓ,
ആ, ഇപ്പൊ ഞങ്ങൾ ചോദിച്ചാ പറയുമോ അമ്മുമ്മ?
ചോദിച്ചു നോക്കാം, അതാ എന്റെ മിടുക്ക് പോലെ ഇരിക്കും.
എന്നാ ചോദിക്കാല്ലേ?
മാക്സിമം ചോദിച്ചു നോക്കാം. ബാ നോക്കാം.
എന്നാ ശരി. ശരി നീലു.
അപ്പൊ അമ്മുമ്മ ഹൈമേൻ്റെ വീട്ടിലിരിക്കുകയാണ്.
ഞാൻ അപ്പൂപ്പൻ വിളിക്കാം. അച്ഛാ. ഇല്ല അച്ഛാ, വെറുതെ വിളിച്ചതാ. എന്തുണ്ട് വിശേഷം? ആ അച്ഛാ, ഇവിടെ അമ്മ ചെറിയൊരു കലിപ്പില. അല്ല, അമ്മയുടെ ഒരു മൂക്കൂത്തി കാണില്ല എന്ന് പറഞ്ഞ് ഇവിടെ കൂട്ടുകാരുടെ അടുത്തും എൻ്റെ അടുത്തൊക്കെ ഭയങ്കരമായിട്ട് ഉടക്കിയതേ. ഇപ്പോൾ അപ്പുറത്ത് ഹൈമയുടെ ഒക്കെ വീട്ടിൽ പോയിരിക്കുക. ആണോ? ഓ അത് ശരി. ആ അച്ഛാ, ഇല്ല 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 ഇല്ല, ഞാൻ പറയില്ല. ഇല്ല പറയില്ല. അല്ല അച്ഛാ, ഇത് ഏത് മൂക്കൂത്തിയാണ് എനിക്കറിയില്ലല്ലോ. ഇത് ഏത് മൂക്കൂത്തി? ഇല്ല, ഞാൻ വെറുതെ ചോദിച്ചതാ. ഇല്ല, എനിക്കറിയണ്ട. ശരി ശരി. ആ ഇല്ല, പറയില്ല പറയില്ല.
എന്തോറ് എന്തോറ്
അഞ്ചാണ് കഥ വേറെ അങ്ങോട്ടോ പോയി. ആ അച്ഛൻ പറയാണ് അച്ഛനിലുണ്ടെന്നാ മൂക്കൂത്തി.
ട്വിസ്റ്റാ?
ട്വിസ്റ്റ്.
ശ്ശേ.
ഭവാനിയമ്മേ, സത്യം പറയാലോ, നീലുവിന് ഭവാനിയമ്മയോട് ദേഷ്യവും പിണക്കമൊന്നുമില്ല. ഞങ്ങൾ പോയി പ്രശ്നമെല്ലാം പരിഹരിച്ചിട്ടുണ്ട്. നീലിമ തന്നെ വന്ന് ഭവാനിയമ്മയെ വിളിക്കും, എന്നിട്ട് പോയാൽ മതി.
അവൾ ആദ്യം വന്ന് വിളിക്കട്ടെ, പക്ഷെ പോണോ വേണ്ടായെന്നേ ഈ ഭവാനി തീരുമാനിക്കും.
ഭവാനി അമ്മേ, ഇങ്ങനെ വാശി പാടില്ല. നീലിമ വന്ന് വിളിക്കും, അപ്പോൾ സന്തോഷത്തോടെ കൂടെ പോകണം. ഓക്കെ,
എൻ്റെ സ്വഭാവത്തിന് ഞാൻ പോകത്തില്ല, പക്ഷെ മക്കൾ പറഞ്ഞുകൊണ്ട് ഞാൻ പോവാം.
അത് മതി.
ഭവാനിയമ്മ മക്കളല്ലേ പറയുന്നത്. നീലിമ അവിടെ കുട്ടികളുടെ എന്തോ തിരക്കിലാണ്, ഉറപ്പായിട്ട് വന്ന് വിളിക്കും, എന്നിട്ട് പോയാൽ മതി.
എന്താ? ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ ഉണ്ട്. എന്തുവാ മൂക്കുത്തിയോ? നിങ്ങളോട് ഇതാര് പറഞ്ഞു? ഓ, ഉടനെ തന്നെ മോളെ വിളിച്ച് അപ്പം തന്നെ എല്ലാം അങ്ങ് പറഞ്ഞു വച്ചോ? ഇല്ല, കളഞ്ഞൊന്നും പോയിട്ടൊന്നുമില്ല. ഞാൻ മൂക്കുത്തിയും കൊണ്ടേ വരത്തുള്ളൂ. നിങ്ങൾ വെച്ചിട്ട് പോയേ. ആ കളഞ്ഞു പോയെങ്കിൽ കളഞ്ഞു പോയി. ഇപ്പം എന്താ വേണം?
നിങ്ങളുടെ കയ്യിലുണ്ടോ? ചുമ്മാ എന്നെ പറ്റിക്കാൻ വേണ്ടി പറയല്ലേ. എന്നിട്ടെന്താ നിങ്ങൾ എന്നോട് ആ വിവരം പറയാഞ്ഞ, വിളിച്ച് പറയാഞ്ഞെന്താ? ഷോ, ഞാൻ അതിൻ്റെ പേരിൽ എന്തെല്ലാം പ്രശ്നം ഉണ്ടാക്കിയെന്നറിയാവോ? ശരി, എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ട് ഞാൻ ആദ്യമായിട്ടാണ് അതില്ലാതെ ഒരിടത്ത് പോകുന്നത്. എന്നാലും നിങ്ങൾക്ക് എന്നോടൊന്ന് പറയാമായിരുന്നു. ആ ആ നിങ്ങൾ ഫോൺ വെക്ക്. ആ ശരി ശരി, ആ വെക്കുവാണേ. അതെ, ഒരു ചെറിയ പ്രശ്നമുണ്ട്.
ചെറിയ പ്രശ്നമോ? എന്തു പറ്റി?
അത് മൂക്കുത്തി പടവലത്ത് അങ്ങേരുടെ കയ്യിലിരിപ്പുണ്ട്.
അടിപൊളി. എന്നിട്ടാണ് ഇത്രയും പ്രശ്നം ഉണ്ടായതല്ലേ?
അത് ഞാൻ അങ്ങനെ ആ മക്കളെ, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഉണ്ടല്ലോ അതിൻ്റെ കീഴ്മേലും ഒന്നും ഞാൻ നോക്കത്തില്ല. എന്തൊക്കെയാ പറയുന്നതെന്നും പ്രവർത്തിക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല.
ഏതായാലും സാധനം കിട്ടിയല്ലോ.
അതെ.
എന്നാലേ ഞാനിനി അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ, പ്രശ്നമൊക്കെ ഒന്ന് പരിഹരിക്കണ്ടായോ?
അല്ലെ, പ്രശ്നം പരിഹരിക്കാൻ ഞങ്ങളും കൂടി വരണോ?
വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം. പിന്നെ അവിടെ എന്തൊക്കെ നടക്കുന്നൊന്നും അറിയാൻ പറ്റത്തില്ലല്ലോ. ശരി എന്നാലേ.
ശരി ശരി.
അയ്യോ, ഇനി അവിടെ ചെല്ലുമ്പോൾ എന്തൊക്കെയാണോ.
വരാമേ.
ഭവാനിയമ്മ, എനിക്ക് ബാഗൊന്നും വേണ്ടേ? തിരക്കിൽ എവിടെയാ പായുന്നേ?
അയ്യോ, ഈ സംഭവം കിട്ടിയതിൻ്റെ ഒരു സന്തോഷത്തിലേ ഞാനെല്ലാം അങ്ങ് മതി മറന്നുപോയി. ഇനി അവിടെ എന്തൊക്കെ നടക്കുമോ എന്തോ.
ഒന്നും നടക്കില്ല, സന്തോഷമായിട്ട് പോ.
എന്തായാലും പോയിട്ട് വരാം.
ശരി ശരി.
ഓക്കെ.
എൻ്റെ ഈശ്വര, ഇപ്പൊ എനിക്ക് സമാധാനമായത്. സാധനം കിട്ടിയല്ലോ.
കിട്ടിയല്ലോ, അതന്നെ. ഇനി അവിടുത്തെ ബഹളം നിൽക്കുമല്ലോ.
അതന്നെ.
അമ്മേ, അമ്മ, ദേ അമ്മേനെ കാണാൻ ആരോ ഒരാൾ വന്നേക്കണോ.
ആ എന്നെ കാണാനാ?
ആ അമ്മേനെ തന്നെ കാണണമെന്നാ പറയണെങ്കി വന്നേ.
എന്നെ കാണാനാര്? എന്ത് അവിടെ തന്നെ നിന്ന് കളഞ്ഞ്? ആരതിയൊക്കെ വേണോ?
മക്കളെ, അമ്മൂമ്മ അറിയാതെ പറഞ്ഞു പോയതാ, ഒന്നും മനസ്സിൽ വെച്ചേക്കല്ലേ. പിന്നെ അതെനിക്ക് അത്രയും വേണ്ടപ്പെട്ട സാധനമായതുകൊണ്ട് അത് കണ്ടില്ലെന്ന് പറഞ്ഞപ്പോഴേ പിന്നെ എനിക്ക് എന്തുവാ ഞാൻ പറഞ്ഞതെന്നോ എന്തുവാ ചെയ്തതെന്നോ ഒന്നും എനിക്ക് ഓർമ്മയില്ല മക്കളെ.
എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
നീ അതൊന്നും മനസ്സിൽ വെച്ചേക്കണ്ട മക്കളെ. ക്ഷമിക്ക് മോനെ, ക്ഷമിക്കണം, എൻ്റെ പൊന്നോനല്ലേ, എല്ലാവരും എന്നോടൊന്ന് ക്ഷമിക്കേ.
അമ്മയ്ക്ക് അത്രയും വേണ്ടപ്പെട്ട സാധനമുള്ള അമ്മയുടെ മൂക്കുത്തി, അതുപോലെ തന്നെ അമ്മയ്ക്ക് വേണ്ടപ്പെട്ടതാണല്ലോ എൻ്റെ ഈ മക്കളും.
അതെ അതെ, ഞാനേ ഇനി ഒന്നും ഇവരോട് പറയത്തില്ല.
വെറുതെ മനുഷ്യനെ വിഷമിപ്പിക്കാനായിട്ട് അമ്മയായിപ്പോയി. പിള്ളേരെല്ലാം ആയിരുന്നെങ്കിൽ രണ്ടടിയും കൊടുത്ത് ഞാൻ അകത്ത് കയറ്റിയിരുത്തിയാനിപ്പം.
അത് നീ കാര്യമാക്കണ്ട, നീ വേണമെങ്കിൽ രണ്ട് തല്ലിക്കൂ.
ആ, എനിക്കറിയാലോ അമ്മയുടെ സ്വഭാവം. എന്നിട്ട് വേണം തള്ളയെ തല്ലി എന്നും പറഞ്ഞ് എന്നെ പ്രാവാനായിട്ട്. എന്നിട്ട് അമ്മയുടെ മൂക്കുത്തി കിട്ടിയാ?
അത് പടവലത്തുണ്ടെന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞായിരുന്നു.
ഈ മൂക്കൂത്തിയുടെ പിന്നിലെ രഹസ്യം എന്താണ്?
എടി, ഇതേ നിങ്ങൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല, ഇതെനിക്ക് അങ്ങേര് വാങ്ങിച്ചു തന്നതാ.
ആര്? അച്ഛനാ?
പിന്നല്ലാതെ ആര്? പിന്നെ അച്ഛനെ ആദ്യമായിട്ട് എനിക്ക് മേടിച്ചു തന്നതാ, അതുകൊണ്ടാ അതിനിത്രയും ഇതൊക്കെ കാണിക്കുന്നത്.
ഓ, റൊമാൻസ്. ഇപ്പൊ ഇത്രയും കഥകളൊക്കെ അവിടെ നടക്കണ്ടായിരുന്നല്ലേ? ഓരോ കഥകൾ ഇങ്ങനെ ചുരുളഴിഞ്ഞ് ചുരുളഴിഞ്ഞ് പുറത്തേക്ക് വന്നോണ്ടിരിക്കുക. പെണ്ണ് കാണാൻ പോയി, ചോക്ലേറ്റ് പോലത്തെ ഒരു പയ്യൻ, ആപ്പിള് പോലത്തെ ഒരു പയ്യൻ.
ആപ്പിള് പോലത്തെ പയ്യൻ.
അത് നമ്മളിങ്ങനെ രസിച്ച് രസിച്ച് അടുത്ത കഥയും കൊണ്ട് വന്നു. ഇനി എത്ര കഥയുണ്ട് ഭാര്യയ്ക്കും ഭർത്താവിനും പിന്നിൽ?
ഒന്ന് പോടി അവിടുന്ന്. അതെ, ഞാൻ എവിടെ പോയാലും ആ മൂക്കുത്തി എൻ്റെ കൂടെ കൊണ്ടുപോകും. എന്തിനാണെന്നറിയോ? അതെൻ്റെ കയ്യിലുണ്ടെങ്കിൽ അങ്ങേരെപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു തോന്നലാ എനിക്ക്.
ഷോ, ഇതൊക്കെ എപ്പോ? ഇതൊന്നും ഞാൻ അറിയണുണ്ടായിരുന്നില്ലല്ലോ.
അതിപ്പോൾ എല്ലാ കാര്യവും നിന്നോട് പറയാൻ പറ്റുമോ?
ഓ, അത് ശരിയാണ്. ഇവരെ രഹസ്യങ്ങളൊക്കെ നമ്മളോട് പറയാൻ പറ്റുമോ?
അതെ അതെ അതെ.
ഓ,
ആ, അതേ ഉള്ളു കാര്യം, അല്ല വേറെ കാര്യമൊന്നുമില്ല.
യുവമിഥുനങ്ങള്.
അവിടുന്ന്.
ഏടാ നാളെ കണ്ടാ.
Heart touching love story.
അപ്പൊ കഥ ഇങ്ങനെയാണ്. ഈ കഥ പറയാൻ മടിച്ചിട്ടാണ് അച്ഛൻ എൻ്റെ അടുത്ത് ചൂടായത്.
അമ്മ, നമ്മുടെ അച്ഛൻ ഇതേപോലെ അമ്മയ്ക്ക് ആദ്യമായിട്ട് ഗിഫ്റ്റ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
നിങ്ങൾ അച്ഛൻ എനിക്ക് കല്യാണത്തിനൊന്നും ഞാൻ ഇട്ടിരുന്ന ഗോൾഡ് ഉണ്ടല്ലോ, അത് പിറ്റേ ദിവസം തന്നെ കൊണ്ട് പണയം വെച്ച് അതിൻ്റെ റെസിപ്റ്റാണ് അച്ഛൻ ആദ്യമായിട്ട് എനിക്ക് തന്ന ഗിഫ്റ്റ്.
ഓ, ഇതാണ് ട്രൂ ലവ് സ്റ്റോറി.